ഇരുപത്തെട്ട് ലക്ഷത്തിന്
സർഫാസി
സർഫേസി ആക്ട്
ഭീകര നിയമത്തിന്റെ ഇരകളാണ് തട്ടാമ്പടിയിലെ മീനാകുമാരിയും ബാബുവും. കഴിഞ്ഞ ഫെബ്രുവരി മാസം യൂണിയൻ ബാങ്ക് ഇവരെ തെരുവിലേക്ക് എറിഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി പതിമൂന്നില് അവരുടെ മകൾക്ക് വേണ്ടി മെഡിക്കൽ വിദ്യാഭ്യാസത്തിന് പത്ത് ലക്ഷം രൂപ യൂണിയൻ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തതാണ്. അന്ന് ബാബുവിന് ഷിപ്പ്യാർഡിൽ ജോലിയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹം ഒരു ഹൃദ്രോഗിയാണ്. മകളുടെ വിദ്യാഭ്യാസത്തിന് കഴിഞ്ഞതിന് ശേഷം ഈ പത്ത് ലക്ഷം രൂപയുടെ ലോൺ മുപ്പത്തഞ്ച് ലക്ഷം രൂപയായി എന്ന നിലയിൽ ബാങ്ക് സമീപിക്കുകയും ഡെപ്റ്റ് റിക്കവറി ട്രിബ്യൂണൽ ഹർജി കൊടുത്തതിന്റെ ഭാഗമായി പതിനൊന്ന് ലക്ഷം രൂപയോളം തിരിച്ചടക്കുകയുണ്ടായി. എന്നാൽ തിരിച്ചടവിൽ വീഴ്ച വന്നുവെന്ന് പറഞ്ഞ് ഈ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഈ വസ്തുവിൽ നിന്ന് അവരെ കുടിയിറക്കി. ആ വസ്തു ഏതാണ്ട് ഒരു കോടിയോളം രൂപ വിലമതിക്കുന്ന വസ്തു രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും പത്ത് സെന്റ് സ്ഥലവുമുള്ള വസ്തു കേവലം നാൽപ്പത്തിനാല് ലക്ഷം രൂപയ്ക്കാണ് ബാങ്കിന് കിട്ടാനുള്ള ഇരുപത്തെട്ട് ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ബാങ്ക് അത് മറ്റൊരാൾക്ക്, ഒരു റിയൽ എസ്റ്റേറ്റുകാരന് വിറ്റിരിക്കുകയാണ്. നേരിട്ട് മീനാകുമാരി ആ വിഷയം പറയുന്നു.
ഈ ഫെബ്രുവരി പതിനേഴാം തീയതിയാണ് ഞങ്ങളെ ഈ വീട്ടിൽ നിന്ന്, ചെറായിലുള്ള എസ് എം എച്ച് എസിന്റെ അടുത്തുള്ള വീട്ടിൽ നിന്ന് പുറത്താക്കിയത്. അവര് വളരെ ഒരു റിക്കവറി മാനേജറായിട്ടുള്ള സുരേഷ് സാറും അഡ്വക്കേറ്റും ഒക്കെ വന്നിട്ടാണ് ചെയ്തത്. ഇപ്പോൾ ലേലം ഞങ്ങളെ ഇരുപ ഇരുപത്തഞ്ചാം തീയതി ലേലം ഉണ്ടെന്ന് പറഞ്ഞ് അറിയിപ്പിച്ചതല്ലാണ്ട് ആർക്ക് ലേലം ചെയ്തു, ആരാണ് മേടിച്ചതെന്ന് ഒന്നും അറിയില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കോടതിയിൽ അറിഞ്ഞ ഡി ആർ ടി കോടതി മുഖാന്തരം ഒരു ഇതെടുത്തപ്പോഴാണ് ഇവിടെയുള്ള രാജഗിരി ലുള്ള ഒരു ക്രിസ്ത്യൻ ആളാണ് എടുത്തേക്കണേ.
വസ്തുവിലെ ആ
ഇത് പോക്കുവരവ് നടക്കാത്ത ഭൂമിയുമാണ്, പട്ടയവും ഇല്ലാത്ത ഭൂമിയുമാണ്. പോക്കുവരവിനും പട്ടയത്തിനും ഞാൻ കൊടുത്തിട്ടുള്ളൂ. ജോർജ് മാനാടൻ എന്ന പേരിലാണ് ഇവരെ കരടച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഭൂമിയാണ്, ഒരു കോടി വിലയുള്ള ഭൂമിയാണ് ഞങ്ങളെ അടുത്തുനിന്ന് തട്ടിയെടുത്ത് ഇവര് നാൽപ്പത്തിനാല് ലക്ഷത്തിന് വിറ്റു എന്ന് പറയണത്.
ഞാൻ എനിക്കിത് തിരിച്ചു പിടിച്ച് എനിക്കിത് കൊടുത്ത് എൻ്റെ ബാധ്യത തീർക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞങ്ങളുടെ വീട്ടിലെ സാധനങ്ങളൊക്കെ മാറ്റാൻ പറഞ്ഞുകൊണ്ട് അവർ സ്ഥിരം വിളിച്ച് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കണേ. ഞാൻ മാറ്റിയിട്ടില്ല ഇതുവരെ. ഞങ്ങൾ രണ്ടുപേരും പുറത്തായേക്കണേ. എൻ്റെ ഹസ്ബൻഡിന് മൂന്ന് പ്രാവശ്യം ക്രിട്ടിക്കൽ കഴിഞ്ഞിരിക്കുന്ന ആളാണ്. അത്ര മതിയോ സാറേ?
ഇതാണ് ബാങ്കുകൾ നടത്തുന്ന ഏറ്റവും മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള സർഫാസി വിരുദ്ധ സർഫാസി നിയമത്തിന്റെ ഭീകര മുഖം.